സ്വർണ്ണ വിപണി ഉച്ചയോടുകൂടി അതിശക്തമായ രീതിയിലുള്ള ഇടിവിലേക്ക് പോകുന്നു. ഒരു പൊട്ടിത്തകർച്ചയ്ക്ക് തന്നെ സാധ്യതയുണ്ടെന്നാണ് മാർക്കറ്റുകളിൽ നിന്നും മനസ്സിലാവുന്നത്. ഈ ചാനലിലൂടെ വിപണിയെപ്പറ്റി വെറുതെ തമാശ പറയുകയല്ല, വിപണിയെപ്പറ്റിയും എക്കണോമിക്കിനെ പറ്റിയും അറിയുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവും. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള തകർച്ച തന്നെയാണ് തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തെട്ട് ഡോളർ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പതിലേക്ക് ഇടിഞ്ഞിരിക്കുകയാണ്. ഈ വീഡിയോ ചെയ്യുമ്പോൾ ഡോളർ വീണ്ടും മൂന്ന് ഡോളർ ഇടിഞ്ഞതായി കാണുന്നു. ഏകദേശം ഇരുപത്തെട്ട് ഡോളറോളമാണ് ഇടിഞ്ഞിരിക്കുന്നത്. ഇത് സ്വർണ്ണ വിപണിയിൽ വലിയ തോതിലുള്ള ഒരു ചലനം സൃഷ്ടിച്ചേക്കാം. സ്വർണ്ണവില ഇന്ന് മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. ഒരു പവന് അൻപത്തിയൊന്ന് എഴുന്നൂറ്റി അറുപതിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. അതേസമയം ട്വൻറ്റി ഫോർ കെ തങ്കം വില ഇന്ന് രാവിലെ ഒരു ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി പത്ത്, തൃശ്ശൂരിൽ പതിനഞ്ചിലേക്ക് ഉയർന്നിരുന്നത് ഉച്ചയോടുകൂടി ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപതിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഒരുപക്ഷേ ഇനിയും ഇടിഞ്ഞ് ഏഴായിരത്തി ഒരുന്നൂറിലേക്ക് എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. നയൻ മന്ത്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ബോർഡറിൽ തന്നെ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും മാർക്കറ്റിലെ വൻ ഇടിവ് കാരണം ചിലപ്പോൾ നേരിയ വില കുറച്ചും ഇന്ന് ഓൾഡ് ഗോൾഡ് എടുത്തേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് തൊണ്ണൂറിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തിലും തുടരുകയാണ്. ഇന്ന് രാത്രി അമേരിക്കൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്താലേ ഇനി സ്വർണ്ണ വിപണി എങ്ങോട്ട് എന്ന് പ്രവചിക്കാനാവൂ. മിക്കവാറും സ്വർണ്ണവിലയിൽ ഇടിവ് നേരിടാൻ തന്നെയാണ് സാധ്യത എന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഒരു യുദ്ധ സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നതിലും പലിശ നിരക്ക് കുറക്കുന്നതിനെ പറ്റിയുള്ള അഭ്യൂഹങ്ങളിൽ ഇനിയും മാറ്റം മാറ്റം വന്നേക്കാമെന്നുമുള്ള നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കൂപ്പുകുത്തിയേക്കും. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.